നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശി വിശേഷത്തെക്കുറിച്ചാണ്. പ്രണവമലയിൽ ഗംഭീരമായിട്ട് നാളെയാണ് ഏകാദശി കൊണ്ടാടുന്നത്. വ്യാഴാഴ്ച, അത് വ്യാഴാഴ്ച കൂടി വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ശ്രീകൃഷ്ണ ഭഗവാനും അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനും ഏകാദശിയുടെ പുണ്യവുമായി വഴിപാടുകൾ ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധിക്കും. അതുതന്നെ മേടമാസത്തിലെ ഏകാദശി ഏറ്റവും കൂടുതൽ ഭക്തർക്ക് ഗുണം ലഭിക്കുന്നു. അതിനേക്കാൾ കൂടുതലായി പ്രണവമലയിൽ ലഭിക്കുന്ന വിശേഷം ഈ ദിവസങ്ങളിൽ ഭഗവാന്മാരുടെ തിരുവുത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. 14 മുതൽ, അതായത് വിഷു മുതൽ ഉത്സവം ആരംഭിച്ച് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇവിടെ കലശമാടൽ ഗംഭീര രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നാളെ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും കലശമാടൽ കൂടി നടക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും, ഏകാദശിയൊക്കെ ആചരിക്കുന്നത് വയസ്സായ മുത്തശ്ശിമാരാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. കാരണം ഏകാദശി എന്ന് പറയുന്നത് സർവാഭീഷ്ട സമയമാണ്. സർവാഭീഷ്ടം, നമുക്ക് ഏതൊരു കാര്യവും ഏതാഗ്രഹവും സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഏകാദശിയുടെ പുണ്യം. അപ്പോൾ പലരും കരുതുന്നത് അങ്ങനെയല്ല, വയസ്സായ ആളുകൾക്ക് മാത്രമാണ് ഏകാദശി ആചരിക്കുന്നത്, അല്ലെങ്കിൽ അവർ വ്രതമൊക്കെ എടുക്കുന്നത്. നമ്മുടെ ജ്യോതിഷത്തിലൂടെ വ്രതം എടുക്കാൻ പറയുന്നില്ല. വ്രതമൊക്കെ എടുക്കുന്നത് വയസ്സാം കാലത്ത് വ്രതം മതി. അല്ലാത്ത സമയത്ത് ഒരു 3 ദിവസമൊക്കെ വ്രതം എടുത്തിട്ട് നമുക്കൊരു ക്ഷേത്ര ദർശനത്തിന് പോകാം. നമ്മുടെ അടുത്ത് ആവാഹന പൂജയ്ക്ക് വരുമ്പോഴേ 5 ദിവസത്തെ വ്രതം എടുക്കാം. അല്ലാത്ത ഏകാദശി പുണ്യം എന്ന് പറയുന്നത് മഹാവിഷ്ണു ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്താം. ഇപ്പോൾ പ്രണവമലയിലെ ഏറ്റവും വലിയ വിശേഷമായിട്ട് സർവാഭീഷ്ടകാരകത്വം 11-ാം ദിവസം സർവാഭീഷ്ടം, അതാണ് ഏകാദശി എന്ന് പറയുന്നത്. 11 11 എന്ന് പറയുമ്പോൾ നമുക്ക് ലാഭം, കൂടുതൽ കൂടുതൽ ലാഭം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ മനുഷ്യരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുന്നതിനുള്ള ഏറ്റവും എളുപ്പമായ വഴിയാണ് ഏകാദശി. ഏകാദശിയുടെ അന്ന് മഹാവിഷ്ണു ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനെയൊക്കെ തൊഴുത് കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പ്രണവമലയിൽ കലശമാട്ടൽ നടക്കുമ്പോൾ, കലശമാടൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കലശത്തിന് 100 രൂപയാണ്. 108 കലശം ആടുന്നതിന് നമുക്ക് 10,800 രൂപയാണ് വരുന്നത്. അപ്പോൾ മഹാവിഷ്ണു ഭഗവാൻ ഒരു കലശാടാൻ 100 രൂപ, ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു കലശമാടാൻ 100 രൂപ, അപ്പോൾ 200 രൂപ മുടക്കാം. പിന്നെ ഏകാദശി ആയതുകൊണ്ട് നാളികേരം മുട്ടിറക്കൽ, ഈ രണ്ട് ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തുമ്പോൾ ഒരു ദേവതയ്ക്ക് 100 രൂപയ്ക്ക് നടത്താം. അപ്പോൾ രണ്ട് ദേവതകൾക്ക് 200 രൂപയ്ക്ക് നടത്താം. അതേപോലെ രണ്ട് പേർക്കും പാൽപ്പായസവും ഭാഗ്യസൂക്താർച്ചനയും നടത്താം. ഒരാൾക്ക് 130 രൂപ രീതിയിൽ നടത്താം. അപ്പോൾ ഇതെല്ലാം ഏകാദശി നിങ്ങൾ വ്രതം എടുത്ത അന്നത്തെ ഒരു ദിവസം രാവിലെ മുതൽ നോണൊന്നും കഴിക്കാതിരുന്ന് വൈകിട്ട് എല്ലാം അവസാനിച്ച് പൂജയൊക്കെ അവസാനിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അന്നത്തെ ദിവസം നോൺ പിന്നീട് കഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. കാരണം സൂര്യൻ ഉച്ചം ചെയ്യുന്ന സമയമാണുള്ള ഏകാദശിയാണ്. അതാണ് മേടമാസത്തിലെ ഏകാദശിയുടെ ഏറ്റവും വലിയ പുണ്യമായിട്ട് വരുന്നത്. അപ്പോൾ തിരുപ്പതിയിലെല്ലാം വളരെ വളരെ വിശേഷമുള്ള സമയമാണ്. അപ്പോൾ ഇവിടെ തിരുപ്പതി വെങ്കിടാചലപതി തന്നെയാണ് പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാനായിട്ട് നിലകൊള്ളുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിങ്ങൾ ഏകാദശി പൂജകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണു ഭഗവാനും തട്ടം സമർപ്പണം നടത്താം. ഈ ഏകാദശിയിലൊന്ന് തട്ടമൊക്കെ സമർപ്പിച്ചാൽ വലിയ ഗുണമുണ്ടാകും. നേരിട്ടൊന്ന് തട്ടം സമർപ്പിക്കുന്നതിന് 300 രൂപയാണ്.
ഓൺലൈനാണെങ്കിൽ 350 രൂപയാണ്. അതേപോലെ തന്നെ ആയുധ സമർപ്പണം നടത്താം. ഒരു ആയുധത്തിന് സാധാരണ ദിവസങ്ങളിൽ 100 രൂപയാണ്. ഏകാദശി ആയതുകൊണ്ട് രണ്ട് ദേവതകൾക്കും ഒരു ആയുധത്തിന് 50 രൂപ എന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ പകരം ഒരാൾ ചെയ്യുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്ന 100 രൂപ നിങ്ങൾ അഡീഷണൽ കൊടുക്കേണ്ടി വരും. നിങ്ങൾ നേരിട്ട് വന്നാണെങ്കിൽ ഒരു ആയുധത്തിന് 50 രൂപ എന്ന നിരക്കിൽ ചെയ്യാം. അതുകൂടാതെ അതിനേക്കാൾ വലിയ വിശേഷമായി 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും നിങ്ങൾക്ക് 1000 രൂപ പാക്കേജിൽ ചെയ്യാം. ഇനി ഒറ്റയ്ക്ക് 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം ചെയ്യാം 3500 രൂപ. ഒറ്റയ്ക്ക് 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം ചെയ്യാം 3500 രൂപ. അപ്പോൾ രണ്ട് സ്ഥലത്തും ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഒന്നാണ് ചെയ്യുന്നതെങ്കിൽ 7000 രൂപയാണ് വരുന്നത്. രണ്ട് ചെയ്യണമെങ്കിൽ 14,000 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥിരം ഫോളോവേഴ്സ്, ഇപ്പോൾ നിങ്ങൾ ചിലർ കരുതും 3500 രൂപ 7000 രൂപ എന്ന് കേൾക്കുമ്പോൾ അമ്മയെ അയ്യോ അപ്പപ്പോ എന്നൊന്നും വിളിക്കണ്ട. എനിക്ക് തോന്നുന്നത് ഈ ശബരിമലയിലേക്കൊക്കെ പോകുമ്പോൾ ആളുകൾ അയ്യപ്പോ സ്വാമിയെ എന്നൊക്കെ വിളിക്കാനുള്ള കാരണം നമ്മുടെ ഹൈന്ദവർക്ക് ഈ പൈസ എന്ന് കേൾക്കുമ്പോൾ ഒരു ഭയം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യമായിട്ട് അവർ അയ്യോ എന്ന് പറയും, അത് കഴിഞ്ഞ് എൻ്റെ അപ്പോ എന്ന് പറയും. അങ്ങനെ രണ്ടും കൂടി കൂട്ടി ചോദിച്ചപ്പോൾ അയ്യപ്പോ, അങ്ങനെ കേട്ടുന്നവൻ കൂടെ സ്വാമി എന്ന് വിളിച്ചു. അങ്ങനെയായിരിക്കും മിക്കവാറും ഈ അയ്യപ്പോ സ്വാമി എന്നുള്ള വിളി വന്നിട്ടുണ്ടാവാൻ സാധ്യത. അപ്പോൾ നമ്മൾ ആ ഭയമൊക്കെ ഒന്ന് മാറ്റിക്കളയുക. അതിനുവേണ്ടിയാണ് നിങ്ങളോട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് എത്താൻ പറയുന്നത്. ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തമില്ല, അന്ധവിശ്വാസമില്ല, അനാചാരമില്ല. ഇപ്പോൾ പലരും നമ്മുടെ സമൂഹത്തിൽ അന്ധവിശ്വാസത്തിനെതിരെ വലിയ യുദ്ധമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് അന്ധവിശ്വാസം? ദേവീ ദേവക്ഷേത്രങ്ങളിൽ പോകുന്നതെല്ലാം അന്ധവിശ്വാസികളും മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണ് എന്ന് പറഞ്ഞ് പൂജിക്കുന്നത് വിശ്വാസവും. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിശ്വാസവും അന്ധവിശ്വാസവും തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പ്രണവമലയിൽ എത്തിയിരിക്കും. കാരണം ഇവിടെ 27 ദേവതകൾ, ഇവിടുത്തെ ദേവതകൾ എന്ന് പറഞ്ഞാൽ എല്ലാം പ്രകൃതി ശക്തികളായിരിക്കുന്ന ദേവതകളാണ്. അത് നമ്മുടെ മഹർഷിമാർ അവരുടെ കഥകളിലൂടെ നമുക്ക് രൂപകൽപ്പന ചെയ്തു തന്ന് ഈ ദേവതകൾക്ക് ഓരോ വഴിപാട് ചെയ്യുമ്പോൾ അതാത് കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ സാധിച്ചെടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പുണ്യസങ്കേതമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമല എന്ന് തിരിച്ചറിയുക. പലർക്കും ഭയമാണ്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയാൽ ആരെങ്കിലും ഹെൽപ്പില്ലാതെ വരുമോ? അങ്ങനെയാണ് മതത്തിൻ്റെ പിന്നിൽ നിൽക്കുന്നതും സംഘടനയുടെ പിന്നിലൊക്കെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഭയമുള്ളവർ തീർച്ചയായിട്ടും സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെയാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു മരണം സംഭവിച്ചു കഴിയുമ്പോൾ ആരും വരാതെ പോകുമോ, അല്ലെങ്കിൽ കർമ്മം ചെയ്യാൻ ആളില്ലാതെ വരുമോ, അല്ലെങ്കിൽ കല്യാണം നടക്കുന്ന സമയത്ത് ആരും വരാതെ പോകുമോ, ആരും സഹകരിക്കാതിരിക്കുമോ, കല്യാണം നടത്താൻ ആളില്ലാതെ വരുമോ, നിങ്ങൾ ഏത് മതമായിക്കൊള്ളട്ടെ, ഇവിടെ നിന്ന് ആളുകൾ വരും, സനാതന ധർമ്മ സംഘത്തിൻ്റെ ആളുകൾ വരും. ഒരു പൈസ നിങ്ങൾ മുടക്കണ്ട, ഏതൊരു കാര്യത്തിനായാലും നിങ്ങൾക്ക് ഇവിടേക്ക് എത്തിപ്പെടാം. അപ്പോൾ ധൈര്യമായിട്ട് സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. നിങ്ങൾ ഏത് ജാതി മതത്തിലുള്ളതായിക്കൊള്ളട്ടെ, ഏത് രാഷ്ട്രീയത്തിലുള്ളതായിക്കൊള്ളട്ടെ, മനുഷ്യരാണ് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ് ഈ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഏകാദശിയുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ഇത്രയും കാര്യം പറയാൻ കാരണം, എല്ലാ മാസത്തിലും ഭഗവാന്റെ ആയില്യം തിരുവുത്സവം ഗംഭീരമായിട്ട് കൊണ്ടാടുന്നു. നിലവറയ്ക്കകത്ത് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ഏക ക്ഷേത്രമാണ് കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്രം. മറ്റുള്ളിടത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ കൗബീനം നൂലുള്ളവന് മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ. മറ്റ് ഏത് ക്ഷേത്രത്തിനും പുറത്തേക്കെടുത്ത് തൊഴുവാം. ഇത് തന്നെ ഒരു ക്ഷേത്രത്തിൽ, തൃശ്ശൂർ ജില്ലയിലെ ഒരു ക്ഷേത്രത്തിലാണെങ്കിൽ ചെളിക്കുളമുണ്ട്, അവിടെ പോയിട്ട് മുങ്ങിയിട്ട് വേണം 1000 മുതലുള്ളവന് അകത്തേക്ക് കയറാൻ. അപ്പോൾ ഇവിടെ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ് കോഡെന്ന് പറയുന്നത് കള്ളിമുണ്ട് എടുത്ത് വരരുത്, മുഷിഞ്ഞ വേഷത്തിലേക്ക് പോകുന്നവർ വരരുത്. അല്ലാത്ത ഏത് രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വന്നാലും ധൈര്യമായിട്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഭഗവാന്റെ തിരുമുമ്പിലെത്തി നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ തൊടിയിലുള്ള ഏതൊരു ദ്രവ്യം വേണമെങ്കിലും, ഇനിയിപ്പോൾ റോട്ടിൽ നിന്ന് കിട്ടുന്ന മുക്കുറ്റിയും കറുകയാണെങ്കിൽ പോലും ഇവിടുത്തെ ഭഗവാന്മാരുടെ 8 ഗണപതിമാരുണ്ട്. ഇവിടെ 8 ഗണപതിമാരുടെ അടുത്ത് കൊണ്ടുവന്ന് വയ്ക്കാം. എന്നെ കൊണ്ട് ഇപ്പോൾ നിവൃത്തിയില്ല, ഇനി വരുമ്പോൾ ഞാൻ നിവൃത്തിയാക്കി തരുമ്പോൾ ഞാൻ അതിനുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന് പ്രാർത്ഥിച്ചു പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ ഏകാദശിയുടെ പ്രത്യേകത നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ ഏകാദശി ദിവസം നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റില്ലെങ്കിൽ പോലും ഓൺലൈനായിട്ട് ഈ വഴിപാട് ഞാൻ മുമ്പ് പറഞ്ഞൊക്കെ ചെയ്യാം. അത് തന്നെ ഇവിടുത്തെ 27 ക്ഷേത്രങ്ങളിലും 10 രൂപയുടെ ജലാഭിഷേകം നടത്തി 270 രൂപയാണ് ഒരു ദിവസത്തേക്ക്. 3 ദിവസം അടുപ്പിച്ച് നടത്തി 810 രൂപയാണ്. ഈ വഴിപാട് നടത്തിയാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാം. ഇപ്പോൾ കുട്ടികളൊക്കെ പരീക്ഷയ്ക്കൊക്കെ പഠിച്ച് എഴുതി അവർക്ക് റിസൾട്ടൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ പറഞ്ഞൊരു പാർട്ടി ഇവിടെ ഒന്ന് തൊഴുതു പോയി കഴിഞ്ഞപ്പോൾ അവരുടെ മകൻ തോക്കും എന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ജയിച്ച് അവർക്ക് ആ വിജയം ആഘോഷിക്കാൻ സാധിച്ചു. അപ്പോൾ ഭഗവാന് വലിയ നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇനി അടുത്ത കോഴ്സുകളിലേക്ക് ചേരാനായിട്ട്, പെട്ടെന്ന് ഇൻ്റർവ്യൂവിലേക്ക് പോകാനായിട്ട്, എവിടെയെങ്കിലും നല്ല സ്ഥാപനങ്ങൾ കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ 27 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ നടത്താം. 27 ക്ഷേത്രങ്ങളിൽ ഭഗവാന്മാർക്ക് കടുംപായസം നിവേദ്യം കൊടുക്കാം. 27 ക്ഷേത്രങ്ങളിൽ ഭഗവാന്മാർക്ക് ഭാഗ്യസൂക്തം നടത്താം. 27 ക്ഷേത്രങ്ങളിൽ തട്ട് സമർപ്പണം നടത്താം. അപ്പോൾ നേരിട്ട് വന്ന് നടത്തുമ്പോൾ ഒരു തട്ടിന് 300 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 350 രൂപയാണ്. അപ്പോൾ ഇത്രയും വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു പ്രശ്നമാണെങ്കിലും അതിനെല്ലാം പെട്ടെന്ന് സൊല്യൂഷൻ കിട്ടും. ഇതൊക്കെ എന്നെ വിളിച്ചിട്ട് ആരെങ്കിലും ഇവിടെ മുമ്പ് കൺസൾട്ടേഷൻ എടുത്തു പോയവരോ അല്ലെങ്കിൽ ആവാഹന പൂജ കഴിഞ്ഞ് പോയ ആളുകളൊക്കെ വിളിച്ചിട്ട് പെട്ടെന്നൊരു പ്രതിസന്ധി ഉണ്ട്, എങ്ങനെ അതിജീവിക്കാം. ഇപ്പോൾ ലണ്ടനിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി വിളിച്ചു, ഞങ്ങളവിടെ നിർത്തി പോരേണ്ടി വരും, എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ വഴിപാട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർക്ക് അവിടെ പിടിച്ചിരിക്കാനുള്ള ഒരു സംവിധാനം ഈശ്വരൻ തന്നെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അത്രയും വലിയ ദേവലോകത്തിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ഈ ഏകാദശിയുടെ പുണ്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഏകാദശിയുടെ അന്ന് ഇവിടെ തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാൻ, തിരുപ്പതി വെങ്കടാചലപതി തന്നെ വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും അതേപോലെ ഗുരുവായൂരപ്പൻ തന്നെ വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുമുണ്ട്. ഈ രണ്ട് ദേവതകൾക്കും ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഏകാദശിയുടെ വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞ ജീവിതത്തിൽ നല്ല സൗഭാഗ്യത്തിലേക്ക് എത്താൻ സാധിക്കും. യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനായിട്ടൊരു ഗെയിമാണ്. ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരാൾ പറഞ്ഞത് ഈ ഭഗവാന്മാർക്ക് കൊടുത്ത് കൊടുത്ത് മുടിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ കൊടുത്തത്? ഒന്നും കൊടുത്തില്ല, വെറുതെ ഒന്നും തൊഴുതു പോകും. എന്നെ പഠിപ്പിച്ചത് അങ്ങനെയായിരുന്നു പറഞ്ഞത്. 70 വയസ്സും 75 വയസ്സായിട്ടൊക്കെ ഓരോരുത്തരും ഒന്ന് പറയാറുണ്ട്, എന്നെ ഒന്ന് കരകയറ്റി വിടണം. ഞാൻ ചോദിക്കും ഇനി കരകയറ്റി വിടാനൊന്നുമില്ല, ഇനി വന്നു കഴിയുമ്പോൾ നിങ്ങൾ കിടക്കുന്ന സമയത്ത് മൂക്കിൽ രണ്ട് പഞ്ഞ് തിരുകാനുള്ള ഒരു പ്രായം ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട എന്താ, നമുക്ക് നല്ല ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ ഒരു 40-50 വയസ്സ്, 40 വയസ്സാണ് ഏറ്റവും നല്ലത്. എത്ര കണ്ട് ദുരിതത്തിൽ പോയ ആളെയാണെങ്കിലും നമുക്കിവിടെ ആവാഹന പൂജയിലൂടെ തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ അതിനൊന്നും നിങ്ങൾക്ക് പൈസ ഇല്ല എന്നുള്ള വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിന് നേരിട്ട് വന്നാൽ 100 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 150 രൂപ. അത് ധരിച്ചു കഴിഞ്ഞ് 27 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു ഏലസ് വാങ്ങാനുള്ള പൈസ കിട്ടും. 5100 രൂപ അയച്ചു തന്നാൽ ഏലസ് ഇവിടുന്ന് അയച്ചു തരും. പിന്നെ എല്ലാ മാസത്തിലും 1400 രൂപയുടെ വഴിപാട് ചെയ്യണം. ഇവിടുത്തെ ഗണപതിക്ക് 7 ദിവസം നാരങ്ങമാല ചാർത്തി 108 ഗണപതി ഹോമം. അപ്പോൾ നിങ്ങളിത് പൈസ വെക്കുമ്പോൾ പേടിക്കണ്ട. കാരണം എന്താ, ആദ്യം 100 രൂപ മുടക്കി ഒരു ചരട് കെട്ടി അതിൽ നിന്ന് കിട്ടിയ 5000 ചില്ലാൻ രൂപ 5000 രൂപ കൊണ്ട് ഏലസ് വാങ്ങി അത് കെട്ടി കഴിഞ്ഞിട്ട് വഴിപാട് ചെയ്യുമ്പോൾ കിട്ടുന്ന പൈസ സ്വരൂപിച്ച് വെച്ച് അതിൽ നിങ്ങൾക്ക് ഇവിടെ ആവാഹന പൂജയ്ക്കകത്ത് 56,000 രൂപ 1.5 വർഷം വരെ ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് വാസ്തു വന്ന് നോക്കിയിട്ട് ആ വാസ്തുവിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ളൊരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അല്ലാതെ ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രം വലിയ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഒരുപാട് സ്ഥലത്തൊക്കെ പോയി ചെയ്തു അതുകൊണ്ട് വിശ്വാസമില്ല എന്ന് പറയണ്ട. കാരണം എന്താ, ഈ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാം തട്ടിപ്പാണ്, സമസ്ത മേഖലയിലും സമ്പൂർണ്ണമായിട്ട് തട്ടിപ്പ് തന്നെയാണ്. ഇപ്പോൾ തൂമ്പിളയ്ക്കാൻ വരുന്ന ആൾ വരെ നമ്മളെ പരിചയക്കൊണ്ടിരിക്കും. കാരണം എന്താ, അവൻ വന്നിട്ട് രണ്ട് കൊത്ത് കൊത്തിയിട്ട് ഇടയ്ക്ക് ബീഡി വലിക്കും, പിന്നെ ഇടയ്ക്ക് ചായ കുടിക്കും, പിന്നെ ഇത്തിരി നേരം ഇരിക്കും, പിന്നെ മൊബൈൽ നോക്കും, മുറുക്കും. അപ്പോൾ അതും പറ്റിക്കൽ തന്നെയാണ്. കാരണം എന്താ, കൃത്യമായിട്ട് ആ സമയങ്ങൾ നമുക്ക് വേണ്ടി ജോലി ചെയ്യാതെ ആ സമയത്തെ കളയുന്നത് തന്നെ പറ്റിക്കലാണ്. അപ്പോൾ നമ്മളെല്ലാം വളരുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ പാരമ്പര്യവാദികളായിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തിനു വേണ്ടിയാണ് പാരമ്പര്യം പറയുന്നത്? ഇന്ന ആളുടെ മകൻ ഇന്ന തൊഴിൽ ചെയ്യണം, എന്നാൽ മാത്രമേ ജയിക്കുകയുള്ളൂ. അത് ഈ ജ്യോതിഷത്തിലും പൂജാവിധികളിലും അതേപോലെ വാസ്തുവിലും മാത്രമാണ് പാരമ്പര്യം. മറ്റുള്ള മേഖലകളിൽ പാരമ്പര്യമൊന്നുമില്ല. ഇപ്പോൾ പാട്ടുകാരൻ്റെ മകനായിരുന്നു എന്ന് രീതിയിൽ പാട്ട് പാടി ജയിക്കണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അതെല്ലാം ഈശ്വരൻ കൊടുക്കുന്ന കഴിവാണ്. അപ്പം നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് ഏതിലാണ് കൂടുതൽ ഗംഭീരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാരമ്പര്യവാദികളുടെ ജാതകം നോക്കി വായിച്ചാലൊന്നും മനസ്സിലാവില്ല. നമുക്ക് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിൻ്റെ ജാതകം എഴുതിത്തരും. അത് കൃത്യമായിട്ടായിരിക്കും അതിനകത്ത് എഴുതിയിട്ടുണ്ടാവുക. ആ ജാതകം വാങ്ങി വായിച്ചാൽ നിങ്ങൾ എന്ത് തൊഴിലാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം, എപ്പോഴാണ് നമുക്ക് ഭൂമി വാങ്ങാൻ സാധിക്കുന്നത്, അതെല്ലാം കൃത്യമായിട്ട് 27 പേജുകളിലായിട്ട് അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ജാതകം നിങ്ങൾ എത്ര പേരുടെ നിന്ന് എങ്ങനെയുള്ള ജാതകമൊക്കെ വാങ്ങിയിട്ടുള്ളവരാണെങ്കിലും നമ്മുടെ ഇവിടെ നിന്ന് ജാതകം വാങ്ങി വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജ്യോതിഷത്തിൻ്റെ സത്യം മനസ്സിലാക്കാം. അതായത് ഇന്ന രോഗം വരും, വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് ആ സമയത്ത് ചെക്ക് ചെയ്യാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ, രോഗമൊന്നും എഴുതിയാണ്ടാവില്ല, ഇന്ന ഭാഗത്ത് ഒന്ന് ശ്രദ്ധിക്കണം, ചെക്ക് ചെയ്യണം, ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ആ രോഗം അവിടെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ മുമ്പൊക്കെ ഇവിടെ കൃത്യമായിട്ട് രോഗമൊക്കെ എഴുതി കൊടുക്കുമായിരുന്നു. അപ്പോൾ പലരും അതൊക്കെ വാങ്ങി വായിച്ചിട്ട് രാത്രി 1 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഭയങ്കര പേടിച്ചിട്ട് പറയും, എനിക്ക് അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയും. പിറ്റേ ദിവസം പോയി ആശുപത്രി ചെക്ക് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ആ രോഗം വന്നിട്ടുണ്ടാവും. അതായത് രോഗത്തിൻ്റെ സിംറ്റംസ് ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ വലിയ മിറക്കിളാണ് നമ്മുടെ ജാതകം എഴുത്ത്. അപ്പോൾ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. അല്ലാതെ കണ്ടിട്ട് പാരമ്പര്യവാദികൾ ഓലയിൽ എഴുതി തന്നിട്ട് ഭൂതക്കണ്ണാടി വെച്ചാൽ പോലും വായിച്ചാൽ മനസ്സിലാകാത്ത ഭാഷയൊക്കെ എഴുതി, അതല്ല ശരിക്കുള്ള ജാതകെഴുത്ത്. പിന്നെ ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ജാതകം എഴുതാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. അതൊക്കെ വെറുതെ നുണ പറയുന്നതാ. അതിന് വേണ്ടിയിട്ടാ അവൻ്റെ അടുത്ത് തന്നെ ജീവിതകാലം നിങ്ങൾ അടിമയാണ്. നമ്മുടെ ഇന്ത്യയിൽ ജനിച്ചു വീഴാന്ന് പറഞ്ഞാൽ അടിമയായിട്ട് ജനിച്ചു വീഴുന്നു. ഈ അടിമത്തം അവിടെ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സൂത്രമാണ്. അപ്പോൾ എത്ര ജാതകം വേണമെങ്കിലും ധൈര്യമായിട്ട് എഴുതി വാങ്ങിക്കാം. അപ്പോൾ ഇവിടുന്ന് ജാതകം എഴുതി വാങ്ങി വായിച്ചു നോക്കുക. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് തരും. അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് അതിഗംഭീരമായിട്ട് ഗണപതിയനും ദുർഗനും വെച്ചുള്ള ആ പൂജാ സംവിധാനത്തിൽ പറയൊക്കെ നർപ്പിച്ച് നിങ്ങൾക്ക് പിന്നെ ഒരു വർഷത്തേക്ക് സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പൂജയൊക്കെ വേണമെന്നുള്ളവർ നമ്മുടെ സ്റ്റാഫുകളായിട്ട് വിളിച്ച് ബന്ധപ്പെടുക. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് 100 കിട്ടിയ 110 ചിലവുണ്ടാകുന്ന ഒരവസ്ഥ വരിക, എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൽ ജയിക്കാൻ പറ്റാതെ പോകുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? എനിക്ക് ഏകദേശം KV Subhash Thanthri Pranavam the astrology ചാനലിൽ നിന്നുള്ള 2 യൂട്യൂബ് ചാനലിൽ ഏകദേശം ഒരു 8000-ൻ്റെ അടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കുറച്ച് കണ്ടു നോക്കുക, കേട്ട് നോക്കുക, അതിലെന്താണ് പറയുന്നതെന്ന് നോക്കുക. എപ്പോഴെങ്കിലും പാരമ്പര്യവാദികളുടെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്നുണ്ടെന്നൊക്കെ നോക്കുക. അപ്പോൾ ഒന്നും മാറ്റി പറയുന്നില്ല. നമുക്കിവിടെ ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാം. നമ്മളെല്ലാവരും മനുഷ്യരാണ്, ഞാനും മനുഷ്യനാണ്. അല്ലാതെ നമ്മളിവിടെ ഒരു ആൾദൈവ സമ്പ്രദായം പറയുന്നില്ല. ഇവിടെ നമ്മളെതിരായിട്ടൊരു മലയാളി എന്ന് പറയുന്ന ഒരു ചാനൽ അവൻ കൊണ്ടുവന്ന് ഞാൻ ആൾദൈവം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പരസ്യം ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ വന്നു പോകുന്നവർക്കറിയാം നമ്മളിവിടെ ഒരിക്കലും ഒരു ആൾദൈവ സെറ്റപ്പിലേക്ക് വരുന്നില്ല. ഞാൻ ഒരു കുറി പോലും വരയ്ക്കാറില്ല. അപ്പോൾ ദൈവങ്ങൾ സാധാരണ 16 കുറി വരച്ച് ഒന്നിലെ കാവി പുതച്ച് അല്ലെങ്കിൽ കുറേ മാലയിട്ട് അല്ലെങ്കിൽ വാളെടുത്ത് തുള്ളി വെട്ടിമറിഞ്ഞ് എന്തെല്ലാം ലീലാവിലാസം കാണിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആൾദൈവമാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ഇത് തന്നെ ഇവിടെ ശിവരാത്രിയുടെ അന്ന് ശിവനേക്കാൾ വലിയ ആളാണെന്നും പറഞ്ഞ് തുള്ളി കളിച്ച ഒരു വലിയ ഗുരുവിൻ്റെ നിർവനിലയ്ക്ക് ശിവനടിച്ചിട്ട് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വരെ പോന്നിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് പ്രകൃതി ശക്തികളോട് മല്ലടിക്കുമ്പോൾ അതിൻ്റെ സത്യം തിരിച്ചറിയാതെയൊക്കെ പോകുമ്പോൾ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനിത് എല്ലാ വീഡിയോകളിലൊക്കെ പറയാറുണ്ട്. പക്ഷേ സാമാന്യ ജനങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. കാരണം അവർ കരുതും ഇങ്ങേരെ എന്തൊക്കെയായിരുന്നു പറയുന്നത്, ആവശ്യമില്ലാത്ത കുറേ മണ്ടത്തരം പറഞ്ഞു എന്നതാണ്. പക്ഷേ ഞാൻ മണ്ടത്തരമല്ല പറയുന്നത്, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാനുള്ള കാര്യമാണ് പറയുന്നത്. ആ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എപ്പോഴും ഇട്ട് തരുന്നതിന് വേണ്ടിയാണ്. ഇവിടെ വന്ന് ജീവിതം രക്ഷപ്പെട്ടു പോയ ആളുകളാണ്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് എന്തായിരിക്കണം? നമ്മുടെ ജീവിതം ജയിക്കാനുള്ള മാർഗമായിരിക്കണം എന്നുള്ള യാഥാർത്ഥ്യം ആദ്യം തിരിച്ചറിയുക. അപ്പോൾ നമ്മുടെ ഓരോ വീഡിയോകളും നിങ്ങൾക്കുള്ള ഒരു ഉത്ബോധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും ഇനി ജ്യോതിഷമൊക്കെ പഠിച്ചെടുക്കണം, ഒരാളെ സഹായിക്കണം, രക്ഷപ്പെടുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതേപോലെ അപ്പോൾ അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതേപോലെ തന്നെ നിങ്ങളുടെ നാടുകളിൽ നമ്മുടെ ജ്യോത്സ്യന്മാരുണ്ട്, എല്ലായിടത്തും ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിൻ്റെ ശിക്ഷണങ്ങൾ ജ്യോതിഷം നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി നോക്കിയാലും നിങ്ങൾക്ക് ആവാഹന പൂജ ചെയ്യുന്നത് ഞാൻ മാത്രമാണ്, ബാക്കിയൊന്നും അവരെ പഠിപ്പിച്ചില്ല. ഏലസ് എഴുതി തരുന്നതെല്ലാം ഞാൻ തന്നെയാണ്, ചരട് ജപിച്ചത് ഞാൻ തന്നെയാണ്. പിന്നെ അതേപോലെ പ്രായശ്ചിത്ത ബലി അവരെ കൊണ്ട് ചെയ്യിക്കും, അതിന് 3000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവിടെ ക്ഷേത്രത്തിൽ ചെയ്യാം. അങ്കമാലിയാണ് എൻ്റെ ഓഫീസ്, അവിടെ വന്ന് ചെയ്യാം. നേരത്തെ തൊട്ട് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ അങ്ങനെ ആവാഹന പൂജ പ്രായശ്ചിത്ത ബലി ഇട്ട് പോയാൽ പോലും ഞാൻ ഈ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കുറേ വീഡിയോകൾ, പഴയ വീഡിയോ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് ജെന്യൂൻ ആണെന്നുള്ളൊരു ബോധ്യം വരുമ്പോൾ ധൈര്യമായിട്ട് വരിക. അല്ലാതെ കണ്ട് ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിരുന്നാൽ ജീവിതം നമുക്കുള്ളതാണ്, അതെല്ലാം നശിച്ചു പോകും. കാരണം ഈ അടുത്ത സമയത്തൊരു സംഭവം ഉണ്ടായി. എൻ്റെ അടുത്ത് മുമ്പ് ആവാഹന പൂജ കഴിഞ്ഞിട്ട് എനിക്ക് പിന്നീട് 10,000 രൂപ കൊണ്ടു തന്നൊരു യുവാവ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ അവർ വലിയ കടം പെട്ടിരിക്കുന്ന സമയത്താണ് ആവാഹന പൂജ നടത്തി വീടൊക്കെ വിറ്റ് കടത്തിൽ നിന്നൊക്കെ കരകയറി കഴിഞ്ഞപ്പോൾ എനിക്കൊരു 10,000 രൂപ സംഭാവന കൊണ്ട് തന്നു. ആ സംഭാവന കൊണ്ട് തന്ന യുവാവ് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ വന്നാണ്ട് വലിയ വിഷമത്തോട് ഇരിക്കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഹോദരന് 2 ബാറുണ്ടായിരുന്നു, അത് 30 കോടിക്കാണ് വിറ്റത്. അപ്പോൾ ഇദ്ദേഹം അവിടെ ജോലി ചെയ്യുമ്പോൾ ഒരു മാസം 1 ലക്ഷം രൂപ സാലറി ഉണ്ടായിരുന്നു. അപ്പോൾ ജീവിതം അല്ലലില്ലാതെ സന്തോഷത്തോട് പോയിട്ടിരുന്നപ്പോൾ ചേട്ടൻ സാമ്പത്തികമായിട്ട് തകർന്നടിഞ്ഞ് 2 ബാറും വിറ്റു, കിട്ടുന്ന പൈസ കടം വീട്ടാൻ തികയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു സഹോദരനോട് പറഞ്ഞില്ല ഇവിടുത്തെ ആവാഹന പൂജയുടെ വിശേഷം? അപ്പോൾ പറഞ്ഞു. പക്ഷേ ആളൊന്നും വിശ്വസിച്ചില്ല. കാരണം കയ്യിൽ പൈസയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കാല്ലായിരുന്നു, അതുമല്ല വേറൊരു ദൈവത്തിൻ്റെ ആളുകളായിട്ട് നടക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ തകർന്നടിഞ്ഞപ്പോൾ ഈ ഫാമിലിയും അതേപോലെ മറ്റ് സഹോദരങ്ങളും ഈ ആളെ ഡിപ്പെൻഡ് ചെയ്ത എല്ലാ ആളുകളും വല്ലാത്ത ഒരവസ്ഥയിലേക്ക്, മാനസിക ബുദ്ധിമുട്ടിലേക്ക്, കഷ്ടത്തിലേക്ക് പോയി. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുമ്പോഴാണ് നമ്മൾ ജ്യോതിഷ വഴി തേടേണ്ടത്. അല്ലാതെ എല്ലാം നശിച്ചു കഴിയുമ്പോൾ ഓടി വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്താൻ പറഞ്ഞാലൊന്നും ഒരിക്കലും നടക്കില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പോയി പറ്റിക്കപ്പെട്ടു, അടുത്ത സ്ഥലത്ത് മാറി ചെയ്യാം. നമ്മളിപ്പോൾ ഒരു രോഗം വന്നാൽ ഒരു ആശുപത്രി പോയി പറ്റിയില്ല, അടുത്ത ആശുപത്രി പോകുന്നില്ലേ? അതേപോലെ തന്നെ ജ്യോതിഷത്തെയും അതേ ഗൗരവത്തോടുകൂടി കാണണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ സത്യം തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. മരിച്ച ആളുകൾക്ക് ബലിയാണ് ഇടേണ്ടത്, അത് ശ്രാദ്ധ ബലി, അല്ലാതെ കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലി അല്ല. അത് കൃത്യമായിട്ട് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ, ശ്രാദ്ധം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ പ്രായശ്ചിത്ത ബലി ചെയ്യിക്കുന്നത്. പിന്നെ വീടിൻ്റെ വാസ്തുവിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. വടക്ക് പടിഞ്ഞാറ് അടുക്കളയും കിണറൊന്നും പറഞ്ഞാൽ ഞാനിവിടുന്ന് ആവാഹന പൂജ കൊടുക്കില്ല. അതിൻ്റെ കാരണം നമുക്കൊരിക്കലും അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അല്ലാത്തൊരാൾ, അപ്പം നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് അനുസരിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ഈ ആവാഹന പൂജയിലേക്ക് എത്താം. അങ്ങനെ ജീവിതം രക്ഷപ്പെടാം. പിന്നെയുള്ള കാലഘട്ടമെല്ലാം നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിതം ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വഴിയൊരുക്കുന്നത്. വഴിയൊരുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നതാണ് ഗുരു, അല്ലാതെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആൾ ഗുരു ആകില്ല. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമുക്കിവിടെ കൈമോശം വന്നുപോയ ആത്മീയമായ അറിവുകളാണ് ഞാനിവിടെ ഓരോ എപ്പിസോഡുകളായിട്ട് നിങ്ങൾക്ക് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിയോ തെറ്റോ എന്നൊക്കെ ആലോചിക്കുക. യുക്തിബോധത്തോടുകൂടിയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീ പാമ്പും കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് ഞാനൊരിക്കലും സമ്മതിക്കില്ല. അങ്ങനെ മനുഷ്യർക്ക് വേറെ രൂപത്തിലുള്ള ജന്തുക്കളൊന്നും പ്രസവിക്കാൻ സാധിക്കില്ല, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറയും. ഇതന്നെ എൻ്റെ അടുത്ത് വരുമ്പോൾ പറയും അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടല്ലോ, അവിടെ പോയിട്ട് ആളുകൾ അത് പറഞ്ഞു ഇത് പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്കത് ഇങ്ങനെ വേറൊരു ജന്തുവിനെ പ്രസവിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല.
അപ്പോൾ അതേപോലെ ചിന്തിക്കുക. നമുക്ക് പുരാണങ്ങളും ഇതിഹാസങ്ങളും കഥകളെല്ലാം മഹർഷിമാർ പറഞ്ഞു തന്നത് മനുഷ്യരാശിയുടെ ജീവിതം നല്ല രീതിയിൽ കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതിനുവേണ്ടിയാണ് ഈ ജ്യോതിഷം നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ എനിക്കതൊന്നും അറിയില്ലായിരുന്നു, എൻ്റെ മാതാപിതാക്കൾ കാണിച്ചു തന്നില്ലായിരുന്നു എന്നല്ല പറയണ്ടേ. മാതാപിതാക്കൾക്ക് ആ കാലഘട്ടത്തിലൊന്നും അറിയില്ലായിരുന്നു. നമുക്കിപ്പോൾ ഒരുപാട് നൂതന സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുള്ള ജീവിത വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് വിവരങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നില്ലേ? അപ്പോൾ ആ കിട്ടുന്ന വിവരം ഇതൊരറിവായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടുത്തുന്നതിനുള്ള പരിശ്രമത്തിലേക്ക് എത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.